ഇന്നുണ്ടല്ലോ നമുക്ക് നല്ല തിക്കായിട്ടുള്ള ഒരു മുട്ട മപ്പാസ് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പിൽ വെച്ച് ഹീറ്റ് ചെയ്യാം. നന്നായിട്ടൊന്ന് ഹീറ്റായി വരുന്ന സമയത്ത് ഇതിലേക്കൊരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായി ചൂടായി കിട്ടുന്ന സമയത്ത് ഇതിലേക്ക് 2 വലിയ സവാള ഒന്ന് സ്ലൈസ് ചെയ്തെടുത്തത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് വഴറ്റിയെടുക്കണം. ഒരുപാട് വഴറ്റിയെടുക്കേണ്ട, ഒന്ന് ട്രാൻസ്പെറൻ്റ് ആയി കിട്ടിയാൽ മതി കേട്ടോ. അപ്പോൾ സവാള ഇതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. സവാള ഒന്ന് കളർ മാറി വരുന്ന സമയത്ത് ഇതിലേക്ക് 2 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ക്രഷ് ചെയ്തത് ചേർത്ത് കൊടുക്കാം. 2 തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇഞ്ചി വെളുത്തുള്ളിയുടെയൊക്കെ ആ ഒരു പച്ചമണം മാറി വരുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഒരുപാട് മസാലയൊന്നും ചേർക്കാതെ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു മുട്ട മപ്പാസിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഇത്. ഇഞ്ചി വെളുത്തുള്ളിയുടെയൊക്കെ ആ ഒരു പച്ചമണം മാറി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നല്ല രീതിയിലൊന്ന് ഇളക്കി യോജിപ്പിക്കാം. 1 മിനിറ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. എന്നിട്ടിതിലേക്ക് മുട്ട പുഴുങ്ങിയത് ചേർത്ത് കൊടുക്കാം. 4 മുട്ടയാണ് പുഴുങ്ങിയിട്ടുള്ളത്. അതൊന്ന് ഇതുപോലെ രണ്ടായിട്ടൊന്ന് സ്പ്ലിറ്റ് ചെയ്തിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ടുണ്ടല്ലോ ഈ മസാലയൊക്കെ ഒന്ന് മുട്ടയിലൊന്ന് പിടിക്കുന്ന രീതിയിൽ ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ മുട്ടയുടെ ഒരു ഭാഗം നന്നായിട്ടൊന്ന് കളർ മാറി വരണം. 1 മിനിറ്റൊക്കെ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് തന്നെ ഒരു ചെറിയ രീതിയിലൊന്ന് ബ്രൗൺ കളറായിട്ട് വരും. അപ്പോൾ നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. രണ്ട് ഭാഗവും ഇതുപോലെ ഒരു ചെറിയ ബ്രൗൺ കളറിൽ വരുന്ന ഒരു രീതിയിൽ നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ദാ ഇപ്പോൾ രണ്ടാമത്തെ ഭാഗവും ഇതുപോലെ ബ്രൗൺ കളറിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് വീണ്ടും തിരിച്ചിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നല്ല തിക്കായിട്ടുള്ള തേങ്ങാപ്പാലാണ് കേട്ടോ. 1 കപ്പ് തിക്കായിട്ടുള്ള തേങ്ങാപ്പാലാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ദാ കണ്ടോ, 1 കപ്പ് തേങ്ങാപ്പാൽ, ദാ നല്ല തിക്കായിട്ടുള്ള തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നീട് ഒരു 10 കാഷ്യൂ മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് പേസ്റ്റാക്കി അരച്ചെടുത്തതാണ് കേട്ടോ. കുറച്ച് വെള്ളത്തിൽ മിക്സ് ചെയ്തെടുത്ത് നന്നായിട്ട് അരച്ചെടുത്ത പേസ്റ്റാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അങ്ങനെ ഇത് രണ്ടും ചേർത്ത് കൊടുത്ത ശേഷം ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. 2 പച്ചമുളക് ഇതുപോലെ ഒന്ന് രണ്ടായിട്ട് സ്പ്ലിറ്റ് ചെയ്ത് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു വലിയ തക്കാളി, അത് ചെറിയ രീതിയിൽ വട്ടത്തിൽ കട്ട് ചെയ്തെടുക്കാം. ചെറിയ സ്ലൈസായിട്ട് വട്ടത്തിൽ കട്ട് ചെയ്തെടുത്തതാണ്. അപ്പോൾ അതൊന്ന് ഇതുപോലെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് കവർ ചെയ്ത് വെച്ച് ഒരു 5 മിനിറ്റ് കുക്ക് ചെയ്തെടുക്കാം. ആ തക്കാളിയൊക്കെ ഒന്ന് വെന്ത് കിട്ടുന്നത് വരെ കുക്ക് ചെയ്തെടുക്കണം.
ഒരു 5 മിനിറ്റ് ഇതുപോലെ കവർ ചെയ്ത് വെച്ച് കുക്ക് ചെയ്തെടുക്കുമ്പോഴേക്കും ദാ നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ടാകും. അപ്പോൾ നമ്മുടെ മുട്ട മപ്പാസ് ഏകദേശം റെഡി ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റിയാണ്. ഒരുപാട് മസാലകളൊന്നും യൂസ് ചെയ്യാതെ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു മുട്ട മപ്പാസിൻ്റെ റെസിപ്പിയാണ്. ഇത് പാലപ്പത്തിൻ്റെ കൂടെയും പൊറോട്ടയുടെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ അടിപൊളി കോമ്പിനേഷനാണ് കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി വെച്ച് കൊടുക്കാം. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വയ്ക്കാം. അപ്പോൾ ഈ ഒരു മുട്ട മപ്പാസ് ഉണ്ടെങ്കിൽ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് അടിപൊളിയായിരിക്കും കേട്ടോ. പാലപ്പത്തിൻ്റെയൊക്കെ കൂടെ അടിപൊളി കോമ്പിനേഷനാണ്. ട്രൈ ചെയ്ത് നോക്കുക. Thank you for watching.